ബംഗാളിലെ നമ്മുടെ സിംഹങ്ങളുടെ കഥയിൽ ഒരു വലിയ മാരകമായ ട്വിസ്റ്റുണ്ട് സാർ. അതായത് ഈ രണ്ട് മൃഗങ്ങളെയും ത്രിപുരയിലെ സി സിഫാഹിജാല എന്ന് പറയുന്ന ഒരു മൃഗശാലയിൽ നിന്ന് ബംഗാളിലേക്ക് മൃഗങ്ങളെ കൈമാറുന്ന പദ്ധതി അനുസരിച്ച് കൊണ്ടുപോയതാണ്. അങ്ങനെ ത്രിപുരയിലുണ്ടായിരുന്നപ്പോൾ ഈ രണ്ട് സിംഹങ്ങളുടെ പേര് രാമനെന്നും സീതയെന്നുമായിരുന്നു.
ആയിരുന്നു. സിംഹങ്ങളല്ലാതെ വേറെ കുറച്ച് മൃഗങ്ങളെയും
അതെ അതെ, കുരങ്ങുകളുണ്ട്, നാല് ബ്ലാക്ക് ബക്സ് ഉണ്ട്, അങ്ങനെ പല പുലികളുണ്ട്, അങ്ങനെ കുറേ മൃഗങ്ങളെയാണ് കൊണ്ടുപോയിരിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കൾച്ചറൽ സാംസ്കാരിക കൈമാറ്റം പോലെ തന്നെ മൃഗങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും മൃഗാശ മൃഗശാലകൾ കൈമാറാറുണ്ട്. അപ്പോൾ ഇവിടുന്ന് കൊടുക്കൊണ്ടു ഇവിടെ രാമനും സീതയുമായിരുന്നു. അവിടെ ചെന്നപ്പോൾ പേര് അക്ബർ എന്നായി. അതാണ് ഇതിൻ്റെ യഥാർത്ഥ കഥ. അപ്പോൾ മനഃപൂർവ്വം ബംഗാളിലെത്തിയപ്പോൾ അത് അക്ബറാക്കി ഒരു വിവാദമുണ്ടാക്കിയതാണ്.
അതെ, അത് ആര് എങ്ങനെ ചെയ്തു എന്നുള്ളതൊന്നും ആ വാർത്ത വായിച്ച ആ വാർത്തയുടെ അകത്തില്ല.
അല്ല, വാർത്തയെക്കുറിച്ച് പറയുമ്പോൾ ചിലപ്പോൾ പറയും നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇന്നത്തെ ഇന്ത്യൻ എക്സ്പ്രസ് പത്രമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
ആ ഇന്നലെ ഞാനിത് മറ്റ് ഓൺലൈനുകളിലൊക്കെ വായിച്ചിട്ടുണ്ടായിരുന്നു.
ഇന്നലത്തെ ആ ഇന്നലെ തന്നെ ഇന്നലെ തന്നെ ഇംഗ്ലീഷ് ഓൺലൈനിൽ ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ഉൾപ്പെടെയുള്ള ഓൺലൈനുകളിലും ഈ വാർത്ത ഇന്നലത്തെ ഇന്നലെ വൈകിട്ട് മുതൽ വരുന്നുണ്ട്.
ഓൺലൈനുണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അതായത് സിംഹത്തിനെ മതം മാറ്റി എന്നുള്ളതാണ്.
സിംഹത്തിൻ്റെ മതം മാറ്റി. നം ഭാഗ്യവശാൽ, അങ്ങനെ ഭാഗ്യം എന്ന് തന്നെ പറയണം, പതിവ് പോലെ നമ്മുടെ മലയാള പത്രങ്ങളിൽ ഇന്നും സിംഹത്തിൻ്റെ അക്ബറിൻ്റെയും സീതയുടെയും പേരുള്ള വിവാദം മാത്രമേ ഉള്ളൂ. ത്രിപുരയിൽ നിന്ന് കൊണ്ടുപോയതാണെന്നും അന്നിത് രാമനായിരുന്നു എന്നുള്ള കാര്യവും നമ്മുടെ മാധ്യമങ്ങൾ പതിവ് പോലെ മറച്ചു വച്ചിരിക്കുകയാണ്,
അതായത് ഒരു ഒരു ആനയുടെ പേരോ സിംഹത്തിൻ്റെ പേരോ രാമൻ എന്നായാലും ഇപ്പോൾ മുഖ്യധാരാ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യില്ല.
റിപ്പോർട്ട് ചെയ്യില്ല. ആ പേര് മാറ്റിയാലും റിപ്പോർട്ട് ചെയ്യില്ല. മാറ്റിയ പേര് മാറ്റിയാലാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അമ്പലം പൊളിച്ച് പള്ളി പണിതാ കുഴപ്പമില്ല, പള്ളി പൊളിച്ച് അമ്പലം ഉണ്ടാക്കിയാൽ വലിയ വാർത്തയാണ്.
ഇപ്പം സിംഹത്തിൻ്റെ പേര് അക്ബറെന്നോ ഫാത്തിമ എന്നോ ഖദീജ എന്നൊക്കെ ആയാൽ റിപ്പോർട്ട് ഏ
അതെ അതെ അതെ. അല്ല, ഞാൻ ഓർക്കുന്നത് സാർ, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് സനൽകുമാർ ശശിധരൻ്റെ ഒരു സിനിമ വന്നു, സെക്സി ദുർഗ.
ആ ഞാൻ കണ്ടില്ല.
ആ അത് വലിയ വിവാദമായി. അപ്പോൾ ഇവിടുത്തെ ഹിന്ദു സംഘടനകളൊക്കെ, KERALA ത്തിലെ ഹിന്ദു സംഘടനകളൊക്കെ പറഞ്ഞു എങ്ങനെ സെക്സി ദുർഗ എന്ന് പേരിട്ടാൽ കുഴപ്പമാണ്.
അതെ,
അപ്പോൾ ഇന്ത്യ ടുഡേയുടെ ബാംഗ്ലൂരിലെ ലേഖകനായിരുന്ന രോഹിത് സർദാന അപ്പോൾ ഒരു ചോദ്യം ചോദിച്ചു. അതായത് അന്നപ്പോൾ ഒരു സെക്സി മറിയം, സെക്സി ഫാത്തിമ എന്നൊക്കെ പേരിട്ടാൽ നിങ്ങൾ സമ്മതിക്കുമെന്ന് ചോദിച്ചപ്പോൾ ഇന്ത്യ ടുഡേയുടെ ബാംഗ്ലൂരിലെ ഓഫീസ് അടിച്ചു തകർത്തു.
ശരിയോ.
അങ്ങനെ സാധനം സിനിമയൊന്നും ഇറങ്ങിയില്ല. ഇദ്ദേഹം ചോദിച്ചേ ഉള്ളൂ, സെക്സി ദുർഗ എന്നാണെങ്കിൽ സെക്സി മറിയം, സെക്സി ഫാത്തിമ എന്ന് പേരിടാൻ പറ്റുമോ എന്ന് ചോദിച്ചതിൻ്റെ പേരിൽ ഇന്ത്യ ടുഡേ ഓഫീസ് ആക്രമിക്കപ്പെട്ടു. ആ ഇതാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ.
അല്ല, നമ്മുടെ നാട്ടിൽ മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ എം എഫ് ഹുസൈന് സരസ്വതിയെ എങ്ങനെ വേണമെങ്കിലും വരയ്ക്കാം.
അതെ അതെ
ഏ ഹിന്ദു ദേവികളെ എം എഫ് ഹുസൈൻ ആയതുകൊണ്ട് എങ്ങനെ വേണമെങ്കിലും വരയ്ക്കാം. അത് കഴിഞ്ഞ് ഹുസൈനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഗൾഫിൽ ചില രാജ്യങ്ങളുമൊക്കെ തയ്യാറായിരുന്നു. അദ്ദേഹം അവസാനം അവിടെയല്ലേ ജീവിച്ചിരുന്നതുമൊക്കെ. ആ കാര്യത്തിലൊക്കെ നമ്മൾ ഇത് പറഞ്ഞിരുന്നു. പക്ഷേ ആ അത്തരം വിഭാഗക്കാർ അല്ലേ, ഒരു ന്യൂനപക്ഷ പ്രീണനം എന്ന മട്ടിൽ KERALA ത്തിൽ നടക്കുന്നത് പോലെ ബംഗാളിലും നടക്കുന്നു. ഈ ബംഗാളിൽ തന്നെയാണ് ഇപ്പോൾ നമ്മുടെ സന്ദേശ് ഖാലിയിൽ വലിയ അക്രമങ്ങൾ നടക്കുകയാണ് അവിടെ.
അതെ
പിന്നെ പട്ടികജാതി വർഗക്കാരെയൊക്കെയാണ് അവിടെ ആക്രമിക്കുന്നത്.
അതെ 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 അതെ
ഏ അപ്പോൾ അങ്ങനെ ഒരു അക്രമം അവിടെ നടക്കുമ്പോഴാണ് വളരെ സില്ലി എന്ന് പറയാവുന്ന രണ്ട് സിംഹങ്ങളുടെ കഥ.
അതാണ് അവിടെ സന്ദേശകലിയിലെ അക്രമത്തെക്കുറിച്ച് ആരും ഒന്നും പറയുന്നില്ല.
ഒന്നും പറയുന്നില്ല, ഒരു ലേഖനം പോലുമില്ല, ഒരു വാർത്തയില്ല മനോരമയില്.
അതെ അതെ
സന്ദേശ് ഖാലി എന്നുള്ള പേരില്ല.
മനോരമ MALAYALAMTHILE ഒരു മാധ്യമത്തിലുമില്ല,
ആ അല്ലെ, മറ്റു പത്രങ്ങൾ ഞാൻ നിർത്തി. ഇപ്പം ഈ ഇത് നിർത്തണം എന്നോട്.
MALAYALAMTHILE ഒരു ചാനലിലും ഇല്ല.
ആ പണ്ട് മാരി ജാൻ പി എന്ന് പറഞ്ഞിട്ടൊരു അത് ആ മുമ്പ് ജ്യോതി ബാസുവിൻ്റെയൊക്കെ കാലത്ത് അതും പട്ടികജാതി വർഗങ്ങൾക്കെതിരായ,
മാരി ജാപ്പി നാൽപ്പത്തഞ്ച് വർഷം മുമ്പ് ജനുവരി മുപ്പത്തൊന്നിന് അത്, അതായത് അത് ഞാൻ മനസ്സിൽ കേട്ടിട്ടുള്ളത് ബംഗ്ലാദേശിൽ നിന്ന് മത ഭീകരത കൊണ്ട് ഓടിപ്പോന്ന ഹിന്ദു ദളിത് വിഭാഗത്തിൽപ്പെട്ട ആളുകളെ സുന്ദർബൻ മേഖലയിലെ മാരി ജാപ്പിൽ അതെ കൂട്ടക്കൊല നടത്തി.
അതെ, ദ്വീപപ്രദേശമാണ് മാരി ജാപ്പി. അതെ, കൂട്ടക്കൊല നടത്തി.
നൂറുകണക്കിന് ആളുകളെയാണ്
രണ്ടായിരത്തഞ്ഞൂറ് പേരെ മറ്റോ കൂട്ടക്കൊല ചെയ്തു നിയമം.
കൊന്നു കുഴിച്ചു മൂടി.
ആ കൊഞ്ഞു കൊന്നൊഴിച്ചുകൂടി. ഇത് നമ്മുടെ വിക്രം സേത്ത് ഒരു നോവലിൽ അദ്ദേഹം ഗ്ലാസ് ഹൗസ് എന്നാണ് തോന്നുന്നു നോവലിൻ്റെ പേര്.
ആ വിക്രം സേത്തിന്റെ
അതായത് ഈ എം സ്വരാജ് ഈ പെരുമാൾ മുരുകൻ്റെയോ മറ്റോ എന്തോ ഒരു നോവലിൽ ദളിതരുടെ കാര്യം പറഞ്ഞു കഴിയുമ്പോൾ തന്നെ അത് വിവേചനത്തിൻ്റെ ആണെന്നോ മറ്റൊരു വാക്ക് ഉദ്ധരിച്ചിട്ട് അത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അദ്ദേഹം സ്വരാജ് വായിക്കുന്ന അടുത്ത പുസ്തകം ഈ വിക്രം സേത്തിന്റെ ഈ മാരിജാബി കൂട്ടക്കൊല പറയുന്ന പുസ്തകമായിരിക്കും.
അതെ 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 അതൊന്നും വായിക്കില്ല.
ആ അത് ഒരു കുത്താൻ വേണ്ടി പറഞ്ഞാണ്, അപ്പോൾ അതൊന്നും വായിക്കില്ല. ഏ അപ്പോൾ അത് നടത്തിയപ്പോൾ അത് കുറേ കാലം മൂടി വെച്ചിരുന്നു അവര്. മാരിജാപ്പി പുറത്തറിഞ്ഞിരുന്നില്ല, ബംഗാളിൽ നടക്കുന്ന ഒരു കാര്യങ്ങളും പുറത്തറിഞ്ഞിരുന്നില്ല എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയുടെ യുഗമായതുകൊണ്ട് നമ്മൾ അറിയുന്നു ഈ സന്ദേശ് ഖാലിയിലെ അക്രമം. അതിൽ പ്രതി ഇപ്പോഴും പിടിച്ചിട്ടില്ല, പ്രധാനപ്പെട്ട പ്രതിയെ ഷാജഹാൻ ഒളിവിലാണ്.
ഷാജഹാൻ ഷെയ്ഖ് ഷാജഹാൻ ഷെയ്ഖ് ഒളിവിലാണ്. അയാളുടെ പേടി, അയാളെ ഇനി പിടിച്ചാൽ ബംഗാൾ പോലീസല്ലേ ഇ ഡി കൊണ്ടുപോകും.
ആ ഇ ഡിയുടെ കേസിൽ ആക്രമിച്ചതാണല്ലോ, ഇ ഡി ഓഫീസർമാരെ ആക്രമിച്ച കേസ് ആദ്യമേ കിടക്കുന്നുണ്ട്.
അതെ അതെ
അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവിടുന്ന് ആ സിംഹത്തിൻ്റെ കഥ.
ഈ സിംഹത്തിൻ്റെ കഥ വരുന്നത്.
അപ്പോൾ അതിൽ ഒരു ശരിയായ പ്രേയർ ഉണ്ടായിരുന്നു. ഹിംസ്ര ജന്തുവിന് സീതാന്നോ പേരിടരുത്, അത് പറഞ്ഞു.
സീത എന്ന് പേരിടില്ല, അത് നമ്മളാണ് ആദ്യം ചർച്ച ചെയ്തത്.
നമ്മുടെ നിലപാട് രാമനും പേരിടരുത് ഹിംസ്ര ജന്തുവിന്, മുസ്ലിങ്ങളുടെ പേരും ഇടണ്ട.
ഒന്നും ഇടരുത്. അല്ല, ഇത് പറയുന്ന പോലെ നമ്മൾ ഒന്നും ഇടരുത്, അതല്ല സാർ, നമ്മളത് അതിൽ അതിനേക്കാൾ കൂടുതൽ കൂടുതൽ വിശാലമാണ്. അതായത് ഓരോ മതവിശ്വാസികളും അവർ ചില ആരാധനാമൂർത്തികളൊക്കെ ഇടുന്നുണ്ട്. ശ്രീ യേശുദേവൻ, മുസ്ലിങ്ങൾക്ക് മുഹമ്മദ്, ഇവരെ ഒന്നും മുഹമ്മദിൻ്റെ ചിത്രം വരയ്ക്കരുത് എന്ന് അവരുടെ വിശ്വാസമുണ്ട്.
വിശ്വാസം.
വരച്ചുകൂടാ.
അതെ
അത് അത് കുറച്ചുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യം മതി എന്നാണ് നമ്മുടെ നിലപാട്.
അതെ.
അതുപോലെ ശ്രീരാമനെയും സീതയെയും ഹിന്ദുക്കളുടെ വിശ്വാസങ്ങളെയും അതുപോലെ വിട്ടയക്കുക. പക്ഷേ ഹിന്ദുക്കളോട് എന്തു ആവാം, അതെല്ലാം ആവിഷ്കാര സ്വാതന്ത്ര്യം, ബാക്കിയൊക്കെ സംരക്ഷിതമാണ് എന്ന് പറയുന്ന നിലപാടിനെയാണ് നമ്മൾ ചെറുക്കുന്നത്.
ആ ഈ നബിയെ ഭാഷാഭൂഷണിയിൽ ഭാസ്കരൻ ഭരിച്ചിട്ട് മാപ്പ് പറയേണ്ടി വന്നിട്ടുണ്ട്.
അതെ അതെ
പത്രത്തിൻ്റെ ഒന്നാം പേജിൽ മാപ്പ് പറഞ്ഞിട്ടുണ്ട്.
അതെ, അത് വരയ്ക്കാൻ പാടില്ല,
കന്യാസ്ത്രീ, അതുപോലെ കന്യാസ്ത്രീ കന്യാസ്ത്രീയെ നഗ്നയായിട്ട് വരയ്ക്കുകയോ അങ്ങനെ എന്തോ ഉണ്ടായിട്ട് ഒരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട് അവർക്ക് തന്നെ.
അപമാനിക്കാതിരിക്കുക. ഏത് വിശ്വാസധാരയും അപമാനിക്കാതിരിക്കുക, അതൊരു സാമാന്യ മര്യാദയാണ്, ജനാധിപത്യത്തിൽ പാലിക്കേണ്ട മര്യാദയാണ്.
പക്ഷേ ഹിന്ദുക്കൾ എനിക്ക് തോന്നിയിരിക്കുന്നത് നമ്മൾ ഈ ബഹുസ്വരതയുടെ ആളുകളാണല്ലോ, ഏ പ്ലൂരലിസം. ധാരാളം ദൈവങ്ങളിലുണ്ട്, രണ്ട് മൂന്ന് ദൈവങ്ങളെ വേണമെങ്കിൽ തെറി പറഞ്ഞിട്ട് അയാൾ പൊക്കോട്ടെ എന്ന് ഹിന്ദുക്കൾക്ക് ധാരണയുണ്ടെന്ന് മറ്റവർ വിചാരിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, മറ്റുള്ളവർ.
അതെ അതെ. അല്ല, ഹിന്ദുക്കൾക്ക് കൈവെട്ടുന്ന സ്വഭാവമില്ലല്ലോ, കൈവെട്ടുന്ന, അതുകൊണ്ടാണ്.
ഏ അത് അതില്ല അതില്ല. ആ സഹിഷ്ണുതയുണ്ട്, അഞ്ഞൂറ് കൊല്ലത്തെ സഹിഷ്ണുതയൊക്കെ ഉണ്ടല്ലോ.
അതാ ആ ഹിന്ദുക്കൾ ഹിന്ദുക്കളോട് എന്ത് പറഞ്ഞാലും ദേഹം നോവില്ല എന്നറിയാം.
അഞ്ഞൂറ് കൊല്ലത്തെ സഹിഷ്ണുതയാകാമെങ്കിൽ ഒരു ശരാശരി ആയുസ്സിൽ അറുപത് വയസ്സ് എഴുപത് വയസ്സ് വരെയൊക്കെ സഹിഷ്ണുത കാണിക്കും. അങ്ങനെയൊക്കെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു ഇന്ത്യയിൽ.
ആ മതനിരപേക്ഷത എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു മതത്തിനെ എങ്ങനെ വേണേലും ആക്ഷേപിക്കാം എന്ന് കരുതുന്ന കരുതലല്ല.
സെക്കുലറിസം എന്ന് പറഞ്ഞാൽ ഹിന്ദു വിരുദ്ധമായത് എന്തും സെക്കുലറാണെന്നുള്ള ധാരണയാണ് ഇവിടെ ഉണ്ടായിരുന്നത്.
അതാ ആണാണ് അതാണ് മാറ്റേണ്ടത്.
അതാണ്
എല്ലാ മതങ്ങളുടെയും അവകാശങ്ങൾ, എല്ലാ വിശ്വാസികളുടെയും അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം.
അത്. സെക്കുലറിസം എന്ന് പറഞ്ഞ വാക്കുണ്ടാക്കിയ ഹോളിയോക്കെ തന്നെ ഈ വിശ്വാസവിരുദ്ധനായിരുന്നു, ദൈവവിരുദ്ധനായിരുന്നു, നിരീശ്വരവാദിയായിരുന്നു.
അതെ, നിരീശ്വരവാദിയാണ് ഉണ്ടാക്കിയത്. അതെ.
അതൊക്കെ തന്നെ ആണ് സെക്കുലറിസം എന്നാണ് അയാൾ കരുതിയിരുന്നത്. അതാണ് വാക്ക്. എന്താ
ഏതായാലും സാർ, ഇതിനകത്ത് ഇപ്പോൾ നമ്മൾ നോക്കുന്നത്, ഇപ്പോൾ KERALA ത്തിൽ പോലും ഈ നമ്മുടെയൊക്കെ സുഹൃത്തുക്കൾ ചോദിക്കുന്നത്, ഈ വിശ്വ ഹിന്ദു പരിഷത്തുകാർക്ക് ഇത്രയും വിവരമുള്ളൂ, ഒരു സിംഹത്തിന് സീത എന്നുള്ള പേരിട്ട് ശരിയായില്ല, അവരെ ഒരുമിച്ച് കൂട്ടിൽ പാർപ്പിക്കരുത്, ഇതൊക്കെ മോശമല്ലേ എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുന്നവരുണ്ട്. വി എച്ച് പിക്കാരായ ചില സുഹൃത്തുക്കൾ പോലും എന്നെ വിളിച്ചിട്ട് പറയും, എന്നാലും അവിടെ ചെയ്ത ബംഗാളിൽ ഇവർക്ക് വിവരമില്ലേ?
ഒരു പക്ഷേ ആ വി എച്ച് പിക്കാർക്ക് അതിനെപ്പറ്റി ഈ ത്രിപുരയും ബംഗാളും ഒക്കെ പരസ്പരം കൈകോർക്കുന്ന സ്ഥലങ്ങളല്ലേ നമ്മളെ ബംഗാൾ, അവർക്കറിയാമായിരുന്നിരിക്കും ഈ കാര്യം.
അതെ, അവർക്കറിയാം, നമ്മുടെ ഇവിടെ ഉള്ളവർക്കാണ് അറിയാത്തത്.
അതെ
അതുകൊണ്ടാണിത് എന്തോ മോശമായി പോയി എന്ന് പറയുന്നത്.
അതെ.
അപ്പോൾ ഇങ്ങനൊരു ഫാക്റ്റ് ഇതിൻ്റെ പിന്നിലുണ്ടെന്നുള്ളത് ആരും പറയുന്നില്ല. ഞാൻ ഇന്ന് അല്ല സാർ, ഞാൻ ഇന്ന് ജന്മഭൂമി ദിനപത്രം അരിച്ചു നോക്കി, ജന്മഭൂമിയിലില്ല ഈ വിവരം.
രാമനെ അക്ബറാക്കി.
സീതയുടെ സീത എന്നുള്ള പേര് മാറ്റണം എന്നതാണെന്നും ത്രിപുരയിൽ നിന്ന് കൊണ്ടുവന്നപ്പോൾ ഇത് രാമനായിരുന്നുവെന്നും.
അയ്യോ, ഞാനിത് ഇന്നലെ രാത്രി വായിച്ചിരുന്നു. ഞാൻ രവി ശ്രീ ശ്രീ രവിശങ്കറിൻ്റെ ഒരു പരിപാടിക്ക് പോകാനുള്ളത് കൊണ്ടാണ് ഞാനൊരു കുറിപ്പ് എഴുതാതിരുന്നത്. അല്ലെങ്കിൽ ഇതൊരു കുറിപ്പായിട്ട് ഇന്നലെ തന്നെ വന്നേനെ. പക്ഷെ ഞാനിത് വായിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ തന്നെ ഈ വിവരം അവൈലബിൾ ആയിരുന്നു. രാമൻ എന്ന് പറഞ്ഞ സിംഹത്തിനെ മതം മാറ്റി അക്ബർ ആക്കിയതാണ്.
അത് നിഷ്കളങ്കമാണെന്ന് ഞങ്ങൾക്ക്.
അത് ത്രിപുരയിലെ മൃഗശാലക്കാരാണ് പറഞ്ഞിരിക്കുന്നത്, ഔദ്യോഗികമാണ്.
അതെ അതെ, അത് നിഷ്കൾ ആ ഒഫീഷ്യൽ വെർഷനാണ്. അല്ല, ഞാൻ പറയുന്നത് അത്ര നിഷ്കളങ്കമാണെന്ന് തോന്നുന്നില്ല. മനഃപൂർവ്വം ഇത് രാമനെ അക്ബർ എന്ന് പേര് മാറ്റി, എന്നിട്ട് അവിടുത്തെ
സീതയുടെ പേര് ഒരുമിച്ച് വെച്ചു.
അതെ
എന്നിട്ട് അതിൻ്റെ പ്രശ്നം എന്താണ്? ആ രണ്ട് സിംഹങ്ങളും ഒരു കൂട്ടിലല്ലേ വരേണ്ടത്?
അതെ അല്ല അല്ല സാർ, ഞാൻ കരുതുന്നത് ബംഗാളിൽ ഇപ്പോൾ ബംഗാൾ സർക്കാർ വലിയ പ്രതിസന്ധിയിലാണ്.
ഏ അങ്ങനെയല്ലേ ത്രിപുര?
അപ്പോൾ ഹിന്ദു കളെ പീഡിപ്പിക്കുന്നു, ഹിന്ദു സ്ത്രീകളെ മാനഭംഗം ചെയ്യുന്നുള്ള വാർത്ത വന്നുകൊണ്ടിരിക്കുക. അതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടി ബംഗാളിൽ നിന്ന് ഈ വാർത്തയെ മുക്കാൻ വേണ്ടി ഒരു ബദൽ വാർത്ത ഉണ്ടാക്കാൻ വേണ്ടി മനഃപൂർവ്വം ഈ രാമനെ അക്ബറാക്കിയിട്ട്.
അല്ല, ആ സിംഹവാർത്ത ഇവിടെ ഗുണം കിട്ടി. കാരണം നമ്മുടെ എക്സാലോജിക്കിൻ്റെ വിധിപ്പകർപ്പ് വരുന്ന സമയമായിരുന്നു.
അതെ സമയത്താണ്.
അപ്പോഴാണ് രണ്ട് സിംഹങ്ങളെ ഇറക്കിയത്.
അതെ അതെ അതെ
നമുക്ക് ആകെ ചെയ്യാവുന്നത് നമ്മുടെ ഒരാൾ സി വി ആനന്ദ ബോസ് അവിടെ ഗവർണർ ആയിരിക്കുന്നുണ്ടല്ലോ, ഈ ദൂരെ നിന്ന് അദ്ദേഹം ഇത് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രതിഷേധം നമ്മൾ രേഖപ്പെടുത്തുന്നു എന്ന് പറയാം.
അതെ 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 നമ്മുടെ കള ബംഗാൾ കളക്ടർ ഇത് കാണട്ടെ, നമ്മുടെ ശബ്ദം ഇങ്ങനെ നമ്മളിങ്ങനെയൊക്കെ ഗവർണർ അറിയട്ടെ, നമ്മൾ KERALA ത്തിൽ ബംഗാളിൽ നടക്കുന്നതിൻ്റെ യഥാർത്ഥ ചിത്രം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നവരുണ്ട് എന്ന് അദ്ദേഹം കൂടി
ഗവർണർ KERALA ത്തിൽ ഇങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടെന്ന് ആനന്ദ ബോസ് മമതാ ദീദിയോട് പറയട്ടെ.
അറിയട്ടെ, പറയട്ടെ പറയട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.